ഓടിക്കും, ആ ചെറിയ ആന ഓടിക്കും. ആ പിള്ളേർ നല്ലോണം ഇറിറ്റേറ്റ് ചെയ്ത് നിർത്തിയേക്കാണ്.
നിങ്ങളിങ്ങനെ സൗണ്ട് എന്നിട്ട് കേൾക്കണ.
സൗണ്ട്, ആന സൗണ്ട് ഉണ്ടാക്കുന്നത് അവന്മാരെ ഓടിക്കുക.
ആ.
ആ പുഴയിലൊക്കെ ഇറങ്ങുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ നിന്നില്ലെങ്കിൽ ഇപ്പോൾ ഞാനേ വളവെത്തിയപ്പോഴേക്കും ഞാൻ കണ്ടു.
പിള്ളേരവിടെ നൂലിടുക.
ദേ അവിടെ കുറേ പിള്ളേരുകളാ.
ആണോ വന്നവരായിരിക്കും.
പന്ന തെണ്ടി പിള്ളേർ ഒരു നാലെണ്ണം വന്നിട്ടേ മൈദീൻ പാലത്തിൻ്റെ അവിടെ ഇറങ്ങി ആന ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്തു.
ഉം, ഉം. ആ ആ മുരിക്കങ്ങാണ്ടുള്ള പിള്ളേരെന്ന് പറഞ്ഞു.
ഞാൻ ഉച്ചയ്ക്ക് മുജീബൊക്കെ കണ്ടതുകൊണ്ട് ഞാൻ വിളിച്ചത് മുജീബൊക്കെ ഉണ്ടാവുമെന്ന് കരുതിയിട്ട്, പക്ഷെ കിട്ടണ്ടായില്ല.
അല്ല, ഞാൻ ഞാൻ വേറെ വഴിക്ക് പോയി.
ആ ആ
അവിടെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്, ഭയങ്കര വാണന്നൊക്കെ പറഞ്ഞപ്പോ സാറ് വിളിച്ച്.
അതേ ആ ഇവിടെ ആയിരുന്നു കുറേ ആളുകളുണ്ടായിരുന്നു, ഒരുപാട് ആളുണ്ടായി.
അവിടെയായിരുന്നു അവര്. അവരെന്തായാലും ഇങ്ങോട്ട് മാറിയത്
ആ ശരി.
എന്തോരം ആളായിരുന്നു അവിടെ.
പോയി.
കുറേ എണ്ണം പോയി ബൈക്കെടുത്ത്.
ഉം.
നോക്കട്ടെ അനീഷ, ഫോക്കസ് കിട്ടുമെന്ന്.
കിട്ടും നോക്ക്.
അതാണ് അല്ലെങ്കിൽ അങ്ങനെ.
വരണ്ടേ?
വരുന്നുണ്ട്. ദേ ഇപ്പോൾ ദേ ഇപ്പോൾ വരുന്നെന്ന് പറഞ്ഞ്.
അവന്മാര് മൊത്തം അവിടെ അവിടെ അവര് നിന്നില്ല.
അല്ലടാ,
എന്നിട്ട് കൊച്ചു കുട്ടികളാ.
ഇവിടെ ഈ വഴിയില്ലേ, ഈ വഴിയിലുള്ളിലേക്ക് അങ്ങോട്ട് കയറിയിട്ട് അങ്ങോട്ട് ഇല്ല അവിടെ
ഓരോ പേട്ട മൊബൈലും.
ഇതാ അവിടെ മോനമേ.
ഓ S twenty three ultra, S twenty ത്രീയുടെ അൾട്രാ ഓഫർ ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങോട്ട് കണ്ടപ്പോൾ വിചാരിച്ചു നമ്മൾ സനോജില്ലേ.
ഇതാ
ഏയ് ഞാൻ വെറുതെ ഇങ്ങനെ
അത് വരാറില്ലേ?
വരാറുണ്ട്.
വേറെ ആളിൻ്റെ മോനാ.
മെസ്സേജ്
ഉം, ചില ദിവസം വരും.
മറ്റേ
എല്ലാ ദിവസവും ഉണ്ടല്ലോ.
പിന്നെ.
ഇന്നലെ രാത്രി സാധനം
ഏ
ആ.
ഇന്നലെ രാത്രി.
ചിറയില് വെള്ളമുണ്ടോ? ചിറയില് വെള്ളമുണ്ടോ? വെള്ളം പൊട്ട വെള്ളമുണ്ട്. പിന്നെ ആനപ്പിണ്ടവും.
ഇതെല്ലാം പീക്കറി കൊമ്പന്മാരാ. വലിയവനില്ലേ കൂട്ടത്? വലിയവൻ ചിലപ്പോ ഒഴി ഒലിവ് തീർന്നപ്പോഴേ പോയിട്ടുണ്ടാവും.
വരുന്നില്ല.
അവരിങ്ങോട്ട് ഇറങ്ങും കേട്ടോ.
ഞാൻ അങ്ങോട്ട് നിങ്ങളോ, ഞാൻ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ.
വരവ് പെട്ടെന്ന്.
സജീവനുണ്ടാ പിള്ളേരെ?
അജീവിന്റെ പിള്ളേരാണ്.
ആ മൂത്തോനോ സജീവന്റെ ജ്യേഷ്ഠനുണ്ടല്ലോ രാജീവനോ, രാജീവ് തോട്ടത്തിൽ പണിയുണ്ട് ഇപ്പോഴും. തോട്ടം നടത്തുമ്പോൾ മോചനായിട്ടില്ല.
മറ്റവൻ പിന്നാലെ വരും. എന്തൊരു വരം വരും നോക്കി.
അയാൾ ഇറങ്ങി പോട്ടെ അങ്ങട്. ആ അങ്കടായില്ലേ.
പൊടി പൊടി പറക്കണ്ട അവിടെ.
പൊടി പാറി ഇടി പൂഴിയിൽ കുളിയായിരിക്കും.
എവിടെ കിടന്നല്ലോ? ഏതാണ്ടെങ്കിൽ വെള്ളം അവര് മേലെ.
വേണമെന്നുണ്ടെങ്കിൽ അവരെ മേളിൽ ചെളിയായിട്ടുണ്ടാവും.
ആ അല്ല, പൂഴിയിലാണ് വാരുന്നത് അവര്.
ദേ പുഴ പൂഴിയിൽ കുളിക്കാനാ. പൂഴി പൂഴി
അവിടെ വെള്ളമില്ല അവിടെ.
മറ്റേ അവിടെ എപ്പോഴും വെള്ളം ഉണ്ടെന്നുണ്ടല്ലേ?
ദേ പൂഴിയിൽ നല്ല ഏറെറിയുണ്ട്. പൂഴി വാരി നല്ല ഏറെറി
അത് ഈ പൂവിന്റെ ഇത് എടുക്കാൻ വേണ്ടി വന്നാണ്.
കണ്ടോ? പൂഴി വാരി നല്ല ഇത് ഇത് ആ അതേക്ക് നോക്കിയാ
പൂഴി എറിയണ നോക്ക്, എറിയണ എറിയലോക്ക്.
കഴിഞ്ഞ ഇപ്പൊ വെള്ളത്തിലേക്ക് ഇറങ്ങും.
ഈ രണ്ട് കൊമ്പന്മാരിത് ഇവിടെ എത്തിയതാ.
അറിയണ്ടയോ?
ആ ഇതിലെ ചാടാനുള്ള വകുപ്പിലെത്തി. തേനീച്ചയുടെ സൗണ്ട് നോക്കി.
കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞ ഞായറാഴ്ച ആനേനെ മുഴുവൻ നോക്കി കണ്ടില്ല. അവസാനം ഏഴേകാലായി ഇവിടെ നിന്ന് ഞങ്ങൾ വേറെ കാറിൽ ഇവിടെ നിർത്തി ഇവിടെ നിർത്തിയാ ലൈറ്റ് അങ്ങോട്ട് പോയ വഴിക്കേ
ഏഴേകാല് ഞാൻ വണ്ടിയും കൊണ്ട് ഫ്രണ്ടിൽ വന്ന് ഇവിടെ നിന്നു. ഇവിടെ അതെ ഏഴേകാലുണ്ട്, നല്ലൊരിട്ടാ, ഒന്നും കാണാനില്ല. കാറ് കൊണ്ടുവന്ന് ഇവിടെ നിർത്തി, ലേറ്റ് അങ്ങോട്ട് നോക്കി. അപ്പൊ ഒരു സൗണ്ട് കേട്ടു, വെള്ളത്തിൽ വെള്ളം ഇറങ്ങുന്ന സൗണ്ട് കേട്ടപ്പോ സംശയം.
നോക്കിക്കല്ലേ ഒരു അഞ്ചാറെണ്ണം വെള്ളത്തിൽ കൂടെ
അപ്പൊ നോക്കിയപ്പോ വെള്ളത്തിൽ
എന്താ മോനെ, അതൊക്കെ അടുത്ത് കിട്ടിയായിരുന്നെ കണ്ടില്ലേ.
അത് ജസ്റ്റ് ഭാഗ്യമാണ്. അതായത് ഇങ്ങോട്ട് കയറി നിന്നുണ്ടെങ്കിൽ ഞാൻ കറക്റ്റ് ആയിട്ട് ഫ്രണ്ടില്ല ആ വഴി കൂടെ കയറുക.
ഓ,
കൊമ്പൻ അടിപൊളിയായിട്ട് നിന്നിട്ടുണ്ട്. പൊടി അവിടെ പോയത് വീശി നോക്ക്, നോക്ക് പൊടി.
അതിൻ്റെ ഇടയ്ക്ക് ഇടിയുണ്ട്.
അവിടെ യുദ്ധം, അവിടെ എന്തോ നടക്കുന്നു.
ഇടിയുണ്ട് കേട്ടാ, ഇടി ഇറക്കി ഇടി.
കുഞ്ഞാപ്പി
അല്ലല്ല, മണ്ണ് വാരിയിടുക അത്.
മണ്ണ് വാരുന്നത്.
അതിന്റെ കൂടെ ഇടിയുണ്ട്.